എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ലൈഫ് മിഷന്റെ സംസ്ഥാനതല അവാർഡ് അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാഗേഷിൽ നിന്നും ഏറ്റുവാങ്ങി. പഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയുടെ ലിസ്റ്റിൽ ഇടം പിടിച്ച 91% പേർ കരാർ വയ്ക്കുകയും ഇതിൽ 80% പേരുടെ വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചതോടെയാണ് അമരമ്പലം പഞ്ചായത്ത് സംസ്ഥാനത്തെ മികച്ച പഞ്ചായത്തിനുള്ള അവാർഡിന് അർഹത നേടിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി അംഗങ്ങളാണ് ഗുരുവായൂരിൽ നടക്കുന്ന സംസ്ഥാന തദ്ദേശ ദിനാഘോഷ ചടങ്ങിൽ വെച്ച് മന്ത്രിയിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങിയത്. ലൈഫ് ഭവന പദ്ധതി 1 മുതൽ 3 ഘട്ടങ്ങൾ, അഡീഷണൽ ലിസ്റ്റ്, ലൈഫ് 2020, അതിദരിദ്രരുടെ പട്ടിക എന്നിവയിൽ ഉൾപ്പെടുന്ന 2024 മാർച്ച് 31 വരെയുള്ള കാലയളവിലെ കണക്കാണ് അവാർഡിന് പരിഗണിച്ചത്. കരാർ വെച്ച 836 ഗുണഭോക്താക്കളിൽ 663 വീടുകളാണ് പൂർത്തീകരിച്ചത്. ഇതിനായി 1.80 ഏക്കർ ഭൂമി ഭൂരഹിത ഭവനരഹിതരുടെ പുനരധിവാസത്തിനായി സൗജന്യമായി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയാണ് പദ്ധതി വിജയകരമായി നടപ്പിലാക്കിയത്. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, ഭൂമി സൗജന്യമായി വിട്ടു നൽകിയവർ, കുടുംബശ്രീ, തൊഴിലുറപ്പ് പ്രവർത്തകർ, സുമനസുകൾ എന്നിവരുടെ പൂർണ്ണ പിന്തുണയും സഹകരണവുമാണ് അമരമ്പലം പഞ്ചായത്തിന് ലൈഫ് മിഷൻ അവാർഡ് നേട്ടം കൈവരിക്കാനായത്. വൈസ് പ്രസിഡന്റ് ഒ അനിത രാജു, സ്ഥിരം സമിതി അധ്യക്ഷരായ എ കെ ഉഷ, ഹമീദ് ലബ്ബ, അനീഷ് കവളമുക്കട്ട, പഞ്ചായത്ത് മെമ്പർമാരായ സി സത്യൻ, സുലൈഖ കൊളക്കാടൻ, ജിഷ കാളിയത്ത്, സെമീമ വട്ടപ്പറമ്പിൽ, വിലാസിനി, സെമീന ഇല്ലിക്കൽ, രാജശ്രീ, പഞ്ചായത്ത് സെക്രട്ടറി റെനി സൈമൺ, വിഇഒമാരായ ശരത്, ഗോപിക എന്നിവർ തൃശൂരിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.